അങ്ങനെ വീണ്ടും ഒരു വേനലവധിക്കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. കുറേ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു എപ്പോഴെങ്കിലും ഒരു ദ്വീപിൽ താമസിക്കണമെന്നുള്ളത്. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് alappuzha ജില്ലയിലെ തന്നെ ചെല്ലാനത്തുള്ള Kondai Lip എന്ന backwater heritage റിസോർട്ടിലേക്കാണ്. ദാ ഈ കാണുന്ന ഭാഗം വരെയേ നമ്മുടെ വാഹനം ചെല്ലുകയുള്ളൂ. പിന്നീട് അങ്ങോട്ട് പോകുന്നത് ഇവരുടെ ബോട്ടിലാണ്. നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഇവരുടെ സ്റ്റാഫായിട്ടുള്ള ജോജോ ചേട്ടൻ ബോട്ടുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇതേതാണ്ട് 15 ഏക്കറോളം വരുന്ന ഒരു പ്രൈവറ്റ് ഐലൻഡാണ് കേട്ടോ. ബോട്ട് കയറി നമ്മൾ നേരെ ചെല്ലുന്നത് ഇവരുടെ റിസപ്ഷനിലേക്കാണ്. ചെന്നപ്പോൾ തന്നെ നല്ലൊരു welcome drink കിട്ടി. ഈ ചൂടത്ത് നല്ലൊരു ആശ്വാസമായിരുന്നു. ഈ resort ഞങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ടുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഇവിടെയുള്ള കോട്ടേജുകളെല്ലാം തന്നെ നിർമ്മിച്ചിട്ടുള്ളത് കേരള തനിമയോടുള്ള വാസ്തുശൈലിയിലാണ്. പഴയ തറവാടുകളൊക്കെ ഇവിടെ പുനർനിർമ്മിച്ചിരിക്കുകയാണ്. 17 റൂമുകളാണ് ആകെ ഇവിടെ ഉള്ളത്. ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഞങ്ങൾ റൂമിലേക്ക് നടന്നു. പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ മനോഹരമായ വ്യൂ ആണ്. ഒത്തിരിയേറെ ചെടികളും മരങ്ങളും പുൽത്തകിടിയും എല്ലാം കൊണ്ടും നല്ല ഒരു ലാൻഡ്സ്കേപ്പിംഗ് ആണ് ഇവരിവിടെ ചെയ്തിട്ടുള്ളത്. കായൽക്കാറ്റും കൊണ്ട് ഊഞ്ഞാലാടാനും ഇവിടെ ഇങ്ങനെ കിടന്ന് ഉറങ്ങാനും സൈക്കിൾ ചവിട്ടി നടക്കാനും ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാനും ഒക്കെ നല്ല രസമാണ്. വൈകിട്ട് 4:30 മണിക്ക് എല്ലാവരും ബോട്ടിങ്ങിന് പോകാൻ റെഡിയായി നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മളെ വിളിക്കാൻ വന്ന ചേട്ടൻ തന്നെയാണ് ബോട്ട് ഓടിക്കുന്നത്. ഈ സർവീസ് എല്ലാം തന്നെ റൂം ബുക്ക് ചെയ്യുമ്പോൾ അതിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ബോട്ടിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഉത്തരേന്ത്യക്കാരായിട്ടുള്ള 2 കുടുംബങ്ങളും അതേപോലെ വിദേശി ദമ്പതികളും ഞങ്ങളുടെ ഒപ്പം ബോട്ടിൽ യാത്ര ചെയ്യാനുണ്ട്. കണ്ടൽക്കാടുകൾ നിറഞ്ഞ ഇടതോടുകളിലൂടെ ബോട്ടങ്ങനെ നീങ്ങിത്തുടങ്ങി. എല്ലായിടത്തും നിറയെ ചീനവലകൾ കാണാൻ പറ്റും. ഇവരുടെ പ്രധാന ഉപജീവന മാർഗമെന്ന് പറയുന്നത് മത്സ്യബന്ധനമാണ്. ആദ്യമായിട്ട് alappuzha യിലെത്തുന്നവർക്ക് ഈ കാഴ്ചകളൊക്കെ വളരെ പുതുമ നിറഞ്ഞതായിരിക്കും. വെള്ളത്താൽ ചുറ്റപ്പെട്ട ദ്വീപിലെ വീടുകളും ചെറിയ പാലങ്ങളുമൊക്കെ ഈ യാത്രയിൽ കാണാൻ പറ്റും. മിക്ക വീടുകളിലും താറാവ് വളർത്തുന്നുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിലെ വീടിൻ്റെ അടുത്തുകൂടിയാണ് നമ്മുടെ ബോട്ട് പോകുന്നത്. കൂടെയുള്ളവർക്ക് ഇത് ഒരു സിനിമാ ലൊക്കേഷൻ ആണെന്നറിഞ്ഞപ്പോൾ വളരെ കൗതുകം തോന്നി. ഉൾനാടൻ കായൽ കാഴ്ചകളൊക്കെ തന്നെ വളരെ മനോഹരമാണ്. കാഴ്ചകൾ കണ്ടുകൊണ്ട് ബോട്ട് അങ്ങനെ പോവുകയാണ്. പോകുന്ന വഴിയെല്ലാം വലവിരിക്കാൻ പോകുന്ന ചേട്ടന്മാരെ കാണാൻ പറ്റും. ദിവസവും ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നത് കൊണ്ട് അവർക്ക് ഇതൊരു പുതുമ നിറഞ്ഞ കാഴ്ചയേ അല്ല. എല്ലാവരുടെയും പ്രധാന യാത്രാമാർഗം എന്ന് പറയുന്നത് വള്ളമാണ്. മിക്ക വീടുകളിലും ഒരു വള്ളമെങ്കിലും ഉണ്ടാവും. വൈകിട്ട് 6 മണിയോടുകൂടി ഞങ്ങളുടെ ബോട്ട് യാത്ര അവസാനിച്ചു. എല്ലാവരും വളരെ ഹാപ്പിയാണ്. ഈ ബോട്ട് യാത്രയ്ക്കിടയിൽ തന്നെ എല്ലാവരും നല്ല പരിചയക്കാരായിട്ട് മാറി. ഇവിടെ നിർമ്മിച്ചിട്ടുള്ള ഓരോ വീടുകൾക്കും ഓരോ തരം ഭംഗിയാണ്. കൂടെ പല വീടിനും പല രൂപവുമാണ്.
ഇവർ ബെൽജിയത്തിൽ നിന്നും വന്ന ദമ്പതികളാണ്. കുംഭമേള പ്രമാണിച്ചാണ് അവർ ഇന്ത്യയിലെത്തുന്നത്. കരിമീനും പൂമീനും ചെമ്പല്ലിയും തുടങ്ങി പലതരം മീനുകൾ ഇവരിവിടെ വളർത്തുന്നുണ്ട്. മീനുകൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് ഒരു ചേട്ടൻ വള്ളത്തിൽ നടക്കുന്നുണ്ട്. ഓരോ കോട്ടേജുകൾക്ക് മുന്നിലും തുളസിത്തറയും പഴയ ചാരുകസേരയും ഒക്കെ കാണാൻ പറ്റും. നടക്കുവാനായിട്ട് പുൽത്തകിടികൾ, കരിങ്കൽ പാളികൾ വിരിച്ച നടപ്പാതയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഊട്ടുശാല എന്ന് പേരിട്ടിരിക്കുന്ന വളരെ വിശാലമായിട്ടുള്ള ഇവിടുത്തെ ഡൈനിങ് ഏരിയ. ഒരു ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് കയാക്കിംഗ് നടത്തുവാനും പെഡൽ ബോട്ടിൽ ചുറ്റാനും ഒക്കെ സൗകര്യമുണ്ട്. 3.5 അടി താഴ്ച മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് കുട്ടികളായിട്ട് പേടിക്കാതെ ഈ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യാൻ പറ്റും. ഇത്രയും ആക്ടിവിറ്റീസ് ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ ഒരിക്കലും സമയം പോകുന്നത് അറിയുക പോലുമില്ല. സമയം രാത്രിയായെങ്കിലും ചെറുക്കന് സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചേ പറ്റൂ. ഒരു വിധത്തിലാണ് പൂളിൽ നിന്നും കരയ്ക്ക് ഞങ്ങൾ കയറ്റിയത്. കൂടാതെ റിസപ്ഷൻ്റെ മുകളിലായിട്ട് ഒരുപാട് ഇൻഡോർ ഗെയിംസൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് റൂമിൽ ഉറങ്ങാൻ ചെന്നപ്പോൾ ഏതാണ്ട് 11 മണിയായിട്ടുണ്ട്. ഇന്നലത്തെ ഒരു ദിവസം കടന്നുപോയത് അറിഞ്ഞതുപോലുമില്ല. എല്ലാം ഗംഭീരം തന്നെ. രാത്രി ഭക്ഷണവും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അത്രയ്ക്കും രുചിയേറിയതായിരുന്നു. രാവിലെ വീണ്ടും സ്വിമ്മിംഗ് പൂളിൽ ഒരു കുളി കൂടി അങ്ങ് കുളിച്ചു. 11 മണിയോടുകൂടി ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാനായിട്ടിറങ്ങി. എന്തായാലും ഇവർ നന്നായി തന്നെയാണ് എല്ലാ കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നത്. തിരിച്ചു പോകാൻ നേരം ബോട്ടിൽ ഒരു കറക്കം കൂടി ഒന്ന് കറങ്ങി. എപ്പോഴെങ്കിലും ഒരിക്കൽ കൂടി ഒരു മഴയുള്ള സമയത്ത് ഇവിടെ വരണമെന്നുണ്ട്. ഈ അവധിക്കാലത്ത് alappuzha യ്ക്കും കൊച്ചിയിലേക്കും ഒക്കെ നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഈ Kondai Lip എന്ന് പറയുന്ന ഈ ഒരു resort. ഇവിടെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിവരങ്ങളും എത്തിച്ചേരാനായിട്ടുള്ള വിവരങ്ങളുമൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. ഇത്തരം നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. പുതിയ യാത്രാവിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.